വന്നാ വന്നാ.
നോക്കട്ട്. വന്നു വന്നു വന്നു. ഞാൻ ജയിച്ച്.
ഞാനാ?
നീ ജയിച്ച്. ചതയെ കടിച്ചെടുത്ത ഇനിയും പട്ടിക്കുണ്ടായതാണ് കൈസർ. ഇപ്പൊ ഉറപ്പായി.
ഇവിടെ മതിയാ?
കുറച്ചുകൂടെ കുറച്ചുകൂടെ ഇങ്ങോട്ട്. Okay okay okay.
എവിടെ എവിടെ?
എങ്ങനെയുണ്ട്?
ഓ സീന്.
ആ ഭ്രാന്താണോ നിനക്ക്? നിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞോണ്ട് എന്റെ ദേഹത്തിട്ട് ചുമ്മാ ഉപദ്രവിക്കില്ലേന്ന്. എന്തിനാ നിനക്ക്?
അവള് കാണാൻ പോവാന്ന് പറഞ്ഞു.
ആര്?
ചക്കി.
ആ നക്കിയെ കാണാൻ പോനാണോ നീ ഇപ്പൊ എന്നെ അടിച്ചേ?
ആ ഒരു സന്തോഷത്തില്.
ഞാൻ തോന്നടാ നാസിട്ടോല ചുമ്മാ ചുമ്മാ തോന്നുമ്പോ തോന്നുമ്പോ എടുത്തിട്ട് അടിക്കാൻ മനുഷ്യനാണോടോ നീ?
നിന്റെ കാതിലും തോന്നുന്നു.
എന്തോ എന്തോ
അനങ്ങല്ലേ അനങ്ങല്ലേ.
എന്തിനാ നിനക്ക്? എടാ നുള്ളല്ലേ വേദന എടുക്കണെന്ന്. എല്ലാത്തിനും ഓരോ ലിമിറ്റ് ഉണ്ട്. എന്തോന്ന് ഉപദ്രവോടോ നീ? എന്റെ കണക്ക് സാറ് പോലും എന്നെ ഇങ്ങനെ അടിച്ചിട്ടില്ല, അറിയാമോ? എന്തോന്ന് ക്രിമിനൽ മൈൻഡാ നിന്റെയൊക്കെ. നീയൊക്കെ ഉപദ്രവിക്കുമ്പോ ഈ വേദന എടുക്കുന്നവന്റെ വേദന എന്നെങ്കിലും നീയൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
മച്ചാൻ, I am really സോറിടാ. നിനക്ക് വേദനിക്കുന്ന കാര്യം എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇനിയില്ല.
പ്രോമിസ്.
പ്രോമിസിന്റെ കുട്ട.
എന്തു പറ്റി?
അക്കൗണ്ടിൽ ആകെ ഉണ്ടായിരുന്ന നാൽപ്പത് രൂപ ബാങ്കുകാർ പിടിച്ച്.
സബാഷ്. മതിയാ, തീർന്ന അടിയടാ. Hit me on my cheek. ദൈവം ചോദിക്കൂടാ.